വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി ഗ്രീൻ ടീ. അമിതവണ്ണം പലപ്പോഴും പലരെ അസ്വസ്ഥപ്പെടുത്താറുണ്ട്. ആത്മവിശ്വാസത്തെ പോലും ബാധിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ എത്തുമ്പോൾ അല്പം കൂടി ശ്രദ്ധിക്കേണ്ടി വരുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗ്രീൻ ടീ ഒരു ജനപ്രിയ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഇതിൽ മെറ്റബോളിസം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകളും സംയുക്തങ്ങളും അടങ്ങിയിരിക്കുന്നു. എന്നാൽ പരമാവധി ഗുണങ്ങൾക്കായി ഇത് കുടിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം എപ്പോഴാണ് എന്ന് പലർക്കും അറിയില്ല. മൂന്ന് നേരങ്ങളായി ഇതിനെ എടുക്കാം. ഒന്നാമതായി മോർണിംഗ് ബൂസ്റ്റ്. രാവിലെ ഗ്രീൻ ടീ കുടിക്കുന്നത് നിങ്ങളുടെ മെറ്റബോളിസത്തെ ഉത്തേജിപ്പിക്കും. ദിവസം മുഴുവൻ ഊർജ്ജസ്വലതയോടെ ഇരിക്കാനും ആരോഗ്യം മികച്ചതായി മാറ്റാനും ഗ്രീൻ ടീ നല്ലതാണ്. രണ്ട്, എക്സസൈസിന് മുമ്പുള്ള ഒരു മികച്ച പാനീയമാക്കി മാറ്റാവുന്നതാണ് ഗ്രീൻ ടീ. സ്ഥിരമായി കുടിക്കുന്നവരിൽ അമിതവണ്ണം എന്ന പ്രതിസന്ധിയെ വളരെ പെട്ടെന്ന് പരിഹരിക്കാൻ സാധിക്കും. മൂന്ന്, ഭക്ഷണത്തിനിടയിൽ ഗ്രീൻ ടീ കുടിക്കുന്ന വിശപ്പ് നിയന്ത്രിക്കാൻ സഹായിക്കും. വയറ് നിറഞ്ഞതായി തോന്നാൻ ഇത് സഹായിക്കുന്നതാണ്. വൈകുന്നേരങ്ങളിൽ ഗ്രീൻ ടീ കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.